വളകിലുക്കം വനിതാ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പെണ്ണോണം പൊന്നോണം സംഘടിപ്പിച്ചു. ടോപ്പ് സ്കിൽ അക്കാദമി ഹാളിൽ നടന്ന പരിപാടി സാമൂഹ്യ പ്രവർത്തക നർഗീസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വനിതകളുടെ ക്ഷേമവും ഉന്നമനവും സാന്ത്വനവും ലക്ഷ്യം വെച്ച് മലപ്പുറം കേന്ദ്രമായി രൂപീകൃതമായ വളകിലുക്കം വനിതാ കൂട്ടായ്മ പൊന്നോണം സംഘടിപ്പിച്ചു. മലപ്പുറം ടോപ്പ് സ്കിൽ അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങ് പ്രശസ്ത സാമൂഹ്യ പ്രവർത്തക നർഗീസ് ബീഗം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം നഗരസഭ പൊതുമരാമത്ത് standing committee chairperson CP Ayishabi അധ്യക്ഷത വഹിച്ചു. വളകിലുക്കം ഫൗണ്ടർ ഹസീന മലയിൽ സ്വാഗതം ചെയ്തു. നഗരസഭ മുൻ CDS chairperson VK Jameela മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ശോഭ വിജയൻ, AK Ratnakumari, P Devayani, M Ramadevi, M Najumunneesa, M Hafsath, TH Rajeena തുടങ്ങിയവർ സംസാരിച്ചു. ഫെബിദ കാളമ്പാടി നന്ദിയും പറഞ്ഞു. തുടർന്ന് ഓണസദ്യയും വിവിധ മത്സരങ്ങളും അരങ്ങേറി.
താരകമോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു വർണ്ണമോഹമോ പോയ ജന്മ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.